ശ്രീനാരായണപുരത്ത് ബിഎംസി കർമ്മ പദ്ധതി പരിശീലന ക്യാമ്പ് നടത്തി. ജൈവ വൈവിധ്യ സംരക്ഷണം നടപ്പാക്കുക, ജൈവ വിഭവങ്ങളുടെ സുസ്ഥിര ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി ലഭ്യമാകുന്ന പ്രയോജനങ്ങളുടെ നീതിപൂർവമായ പങ്കുവയ്ക്കൽ ഉറപ്പാക്കുന്നതിനും ലക്ഷ്യമിടുന്നു. കേന്ദ്ര, സംസ്ഥാന, പ്രാദേശിക ജൈവവൈവിധ്യ പരിപാലന സമിതികൾ രൂപപ്പെടുത്തിയ ചട്ടങ്ങളുടെ ഭാഗമായി പ്രാദേശിക തലത്തിൽ വിഭവ സമാഹരണം നടത്തുന്നതിനും വികസന പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിനും പ്രദേശവാസികളുടെ അറിവുകൾ ശേഖരിച്ചും പഞ്ചായത്ത് തല പിബിആർ തയ്യാറാക്കും. എസ്.എൻ. പുരം തേവർ പ്ലാസ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ കർമ്മ പദ്ധതി തയ്യാറാക്കലിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം പ്രസിഡന്റ് എം.എസ്. മോഹനൻ നിർവഹിച്ചു.
പ്ലാൻ തയ്യാറാക്കി നൽകിയത് ശ്രീനാരായണ ഗ്രാമപഞ്ചായത്താണ്. അതിന്റെ തുടർച്ചയാണ് പ്രാദേശിക തലത്തിലുള്ള ഇത്തരത്തിലുള്ള ട്രെയിനിങ്, വാർഡ് തലത്തിലുള്ള ഇതിനോട് പിന്നെ താല്പര്യമുള്ള കർഷകരെയും മറ്റുള്ള ആളുകളെയും ഇതിനോട് ജൈവവൈവിധ്യ പരിപാലനത്തിന് താല്പര്യമുള്ള ആളുകളെയെല്ലാം 21 വാർഡുകളിൽ നിന്നും വിളിച്ചു ചേർത്തുകൊണ്ട് ഇന്നത്തെ ഈ ട്രെയിനിങ് ഇവിടെ ശില്പശാല സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത് ഇനി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. ഏകദേശം 10-20 ബിഎംസി ക്ലബ്ബുകൾ നമുക്കുണ്ട്. ആ ക്ലബ്ബുകളെ എങ്ങനെ നമുക്ക് പ്രയോജനപ്പെടുത്തണം? 21 വാർഡുകളുണ്ട്. ആ വാർഡുകളുമായി സഹകരിപ്പിച്ചുകൊണ്ട് നിങ്ങളെല്ലാം ചേർന്ന് നല്ലപോലെ മുന്നോട്ട് കൊണ്ടുപോയാൽ നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ ഇപ്പോ നെറ്റ് സീറോ കാർബണിന്റെ സർവേ നടത്തുകയാണ്. അതിലുള്ള പോരായ്മ പരിഹരിക്കാൻ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ സഹായിക്കും. സർവേ മിക്കവാറും ഈ മാസം അവസാനം നമ്മുടെ എല്ലാ വീടുകളിൽ നമ്മളായിരിക്കും അതിന് മുൻകൈ എടുത്ത് പോവുക എന്ന് കൂടി കൂട്ടിച്ചേർക്കുകയാണ്.
വാർഡ് മെമ്പറും ബിഎംസി അംഗവുമായ കെ.ആർ. രാജേഷ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജൈവവൈവിധ്യ പരിപാലന സമിതി ജില്ലാ കോർഡിനേറ്റർ ഫെബിൻ ഫ്രാൻസിസ്, ബിഎംസി സാങ്കേതിക ഉപദേഷ്ടാവ് ഡോക്ടർ അമിതാഭ് ബച്ചൻ തുടങ്ങിയവർ ക്ലാസ് എടുത്തു.
സംസ്ഥാന സർക്കാർ ചെയ്തത്, നടപ്പിലാക്കിയത് അതിരപ്പള്ളി പഞ്ചായത്തിലാണ്. നിങ്ങൾക്ക് പരിചയമുണ്ടോ? അതിരപ്പള്ളി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന സ്ഥലമാണ്. അതിരപ്പള്ളി പഞ്ചായത്തിന്റെ വിസ്തൃതി എന്ന് പറയുന്നത് 30,000 ഹെക്ടറോളമാണ്, അല്ലെങ്കിൽ 300 ചില്ലാനം സ്ക്വയർ കിലോമീറ്റർ ഉണ്ട്. 300, ഇവിടെ 19 ഉണ്ട്. അപ്പോൾ അത്രയും അവിടെയാണ് നമ്മൾ ആദ്യമായിട്ട്, അതിന്റെ കൺവീനർ ഞാനായിരുന്നു. നമ്മൾ മുഖ്യമന്ത്രി മുൻകൈ എടുത്ത് ആദ്യമായിട്ട് കേരളത്തിലെ ജൈവ ബയോഡൈവേഴ്സിറ്റി സ്ട്രാറ്റജി ആക്ഷൻ പ്ലാൻ, അതായത് നമ്മളിവിടെ വന്നിരിക്കുന്ന കർമ്മ പദ്ധതി തയ്യാറാക്കി. പക്ഷെ അതിനെയൊക്കെ വെട്ടിച്ച്, ഇത്രയധികം പഞ്ചായത്തുകളേക്ക് വെട്ടിച്ച് കേരളത്തിന്റെ തീരദേശത്ത് നിൽക്കുന്ന ഒരു ചെറിയ പഞ്ചായത്ത് ഈ ഒരു അവാർഡിലേക്ക് എത്തിയതിൽ ഇതിന്റെ പിന്നിൽ കൂട്ടായിട്ടുള്ള ഒരു പ്രവർത്തനം.
വികസനകാര്യം ചെയർമാൻ കെ.എ. അയൂബ്, ക്ഷേമകാര്യം ചെയർമാൻ സി.സി. ജയ, ആരോഗ്യ വിദ്യാഭ്യാസം chairman PA. Naushad, secretary Rahana P. Anand, BMC അംഗങ്ങളായ ജിബിമോൾ, ഇ.ആർ. രേഖ, ശ്യാംലി എൻ.എം., വരുണൻ ടി.കെ., ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ രഘുനാഥ്, വാർഡ് മെമ്പർമാർ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.
ഇവിടെ സർവേക്ക് വന്ന വിഭാഗം പറഞ്ഞത്, നമ്മളുടെ ഏഴ് പഞ്ചായത്ത് എടുത്തു നോക്കിയപ്പോൾ ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിലാണ് ഏറ്റവും കൂടുതൽ ഓക്സിജന്റെ സാന്നിധ്യം കണ്ടെത്താൻ സാധിച്ചത് എന്നാണ്. നമ്മളുടെ ഈ വക പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടായിരിക്കാം അതിന്റെ ഒരു അനുഭവം നമ്മൾക്കുണ്ടായത്. അത് ഇനിയും തുടർന്നു കൊണ്ട് പോകണം എന്നുള്ളതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.